ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ മൂപ്പർ പോയിട്ട് ഇവിടെ എന്തോ ഒരു പോലെയാണ്. എന്താണെങ്കിൽ റൂമിലങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവില്ല. മരിയക്കളുണ്ട്, പക്ഷെ എന്നാലും മൂപ്പർ ഉണ്ടത്ര ആവുന്നില്ല. എന്തെന്ന് പറഞ്ഞാൽ ഞാൻ മൂപ്പറെ എപ്പോൾ ഒന്നിച്ച് തന്നെയല്ലേ ഉണ്ടാവുന്നത്. എവിടെ പോകുന്നുണ്ടെങ്കിലും എവിടെ വരുന്നുണ്ടെങ്കിലും ഒന്നിച്ച് തന്നെ ഉണ്ടാവൽ. മൂപ്പർ പാകിസ്ഥാനിൽ പോയാൽ ഞാൻ നാട്ടിൽ പോകലുണ്ട്. അപ്പം നമ്മ അങ്ങനെ ഒറ്റക്കൊറ്റക്കായിട്ട് അങ്ങനെ നിന്നിട്ടില്ല, ഒരുപാടൊന്നും നിന്നിട്ടില്ല. എന്തോ ഒരു പോലെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊഞ്ഞേറ, പുറത്തിറങ്ങണമെന്നില്ല, ഒന്നിനും ഒരു ഇല്ലാത്ത പോലെ. പിന്നെ മൂപ്പരുണ്ടെങ്കിൽ എല്ലായിടത്തും കൊണ്ടുപോകാമായിരുന്നു. പക്ഷെ മൂപ്പറില്ലാത്തതിനോണ്ട് പക്ഷെ എവിടെ പോകാൻ പറ്റുന്നില്ല. അങ്ങനത്തെ എല്ലാം ഒരുപാട് ബുദ്ധിമുട്ടാണ്. എന്താണെങ്കിൽ അവർ രണ്ടാൾ പോ മൂപ്പർ എന്തെന്ന് പറഞ്ഞാൽ അകത്തും പുറത്തെല്ലാമായിട്ട് ഇങ്ങനെ നടന്നു നടക്കും. പിന്നെ പുറത്ത് കുറേ സമയം ഇരിക്കും. പിന്നെ അധികം ഇവിടെ ഈ ചെയറിലിരുന്നിട്ട് തസ്ബി ചെല്ലുമല്ലോ. അപ്പോൾ അതെല്ലാം കൊണ്ട് ഇങ്ങനെ മൂപ്പറില്ലാഞ്ഞിട്ട് എന്തോ ഒരു പോലെ എന്തോ ഒരു പോലെ എന്ന് പറഞ്ഞാൽ കുറേ ആൾ പോയ പോലെയുണ്ട്. പിന്നെ എനിക്ക് രണ്ട് ദിവസമായിട്ട് സുഖമുണ്ടായില്ല. പനിയും ജലദോഷവും തലവേദനയും മേലും കൈയെല്ലാം വേദനയായിട്ടുണ്ടായിരുന്നു. മൂപ്പറിപ്പം വിളിക്കലുണ്ട്, രണ്ട് നേരം വിളിക്കും, രാവിലെയും രാത്രിയും വിളിക്കും. ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം തിങ്കളാഴ്ച ഫുള്ള് ചെക്കപ്പ് ചെയ്തിട്ട് വെള്ളിയാഴ്ച ഓപ്പറേഷൻ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. ഓക്കെ. പിന്നെ തിങ്കളാഴ്ച ചെക്കപ്പ് ചെയ്യുന്നത് ഷുഗർ അതെല്ലാം ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പേ. അപ്പം അങ്ങനെയുള്ള അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ മൂപ്പറില്ലാത്തതിനോണ്ട് എന്തോ ഒരു ടെൻഷനാണ് എനിക്ക്, എന്താണെന്നറിയില്ല. എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിൽക്കാത്തതിനെ കൊണ്ടായിരിക്കും ചിലപ്പം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോസ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് വേണം. ഓക്കെ, ഇത് പാകിസ്ഥാനിൽ പോയിട്ട് എടുത്ത വീഡിയോ ആണ്.
السلام عليكم ماما، كيف الحال؟ زين.
വീഡിയോ എടുത്തിട്ട് മോൻ അയച്ചെന്നത് മറ്റേ രണ്ടാമത്തെ മോനുണ്ട് കൂടെ ഇരുന്നിട്ടുണ്ട്.
هذا بابا الحين في يجلس، بابا شوف الحين باج أنا يشرب شاي، بابا ما في يشرب، بابا يقول أنا سليماني يشرب.
അങ്ങനെ അവർ മൂന്നാളിരിക്കുന്നതിൻ്റെ വീഡിയോ എനിക്ക് അയച്ചു തന്നെയാണ് മോന്. അവിടെ നല്ല എന്നതാണ്.
وهذا أخوه موجود، أخوه اجلس أخوه
അത് രണ്ടാമത്തെ മോനാണ്.
كله زين الحين.
ഓക്കെ.